കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ തൊഴിലാളി ദ്രോഹ ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജനുവരി 13-ന് CITU സംഘടിപ്പിക്കുന്ന ഇരിങ്ങാലക്കുട ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചിനു മുന്നോടിയായി സംഘടിപ്പിച്ച ഏരിയ കൺവെൻഷൻ CITU സംസ്ഥാന കമ്മിറ്റി അംഗം ഉല്ലാസ് കളക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് CD Sijith അധ്യക്ഷത വഹിച്ച കൺവെൻഷനിൽ area secretary KA Gopi, Ajitha Rajan, KK Jolly, Rajitha Vijeesh, DY Benny, VK Baiju, PS Viswambharan, K Ajaykumar എന്നിവർ പ്രസംഗിച്ചു. VA Aneesh സ്വാഗതവും ER Vinod നന്ദിയും പറഞ്ഞു.
എത്ര മണിക്കൂർ വേണമെങ്കിലും പണിയെടുപ്പിക്കാം മാനേജ്മെൻറ്റിന്. അത് 12 മണിക്കൂറാക്കാം, 15 മണിക്കൂറാക്കാം, 16 മണിക്കൂറുമാക്കാം എന്ന് പറഞ്ഞാൽ അതിനൊരു തടസ്സമില്ലാതെ തൊഴിലാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശങ്ങളിലൊന്നായിട്ടുള്ള തൊഴിൽ സമയത്തിൽ പോലും ഈ തൊഴിൽ കോഡിൽ വളരെ കൃത്യമായി അതിൻ്റെ സമയം മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പം എത്ര കണിശമായിട്ടാണ്, ആരെ സഹായിക്കാനാണ് എന്നുള്ളത് വളരെ വ്യക്തമാണല്ലോ. ഇപ്പം ഇന്ത്യ രാജ്യത്തെ കോർപ്പറേറ്റുകളെ സഹായിക്കുന്നതിന് വേണ്ടി, അവരുടെ ധനമൂലധനത്തിൻ്റെ വർധനവിന് വേണ്ടി, ലാഭക്കൊതിയന്മാർക്ക് വേണ്ടി ചുക്കാൻ പിടിക്കുന്ന, അവരെ സഹായിക്കുന്ന ഒരു സർക്കാരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ. ആ BJP സർക്കാർ നിലവിലുള്ള 29 തൊഴിൽ നിയമങ്ങളെ പരിഷ്കരിച്ച് 4 ലേബർ കോഡാക്കി മാറ്റുന്നതോടുകൂടി തൊഴിലാളി എന്നതിന് പകരം അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അവകാശങ്ങളെയെല്ലാം തകർക്കാൻ വേണ്ടി ശ്രമിച്ചു.